മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായി മാത്യു കുഴൽനാടൻ കൊടുത്ത ഹർജി വിജിലൻസ് കോടതി തള്ളിയ സാഹചര്യത്തിൽ പ്രതികരിച്ച് മുൻമന്ത്രിയും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവുമായ എ കെ ബാലൻ.
ലാവ്ലിൻ പോലെ കെട്ടിച്ചമച്ചതാണ് മാസപ്പടി കേസെന്നും നിയമപരമായി നിലനിൽക്കുന്ന കേസല്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തരം ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് ഭയപ്പെടേണ്ടതില്ല, എല്ലാവർക്കും ഇതൊരു പാഠമാകട്ടെയെന്നും എ കെ ബാലൻ കൂട്ടിച്ചേർത്തു. തുടക്കം മുതൽ തെളിവ് ഹാജരാക്കാൻ ആവശ്യപ്പെട്ടിട്ടും വിധി പറയാൻ മാറ്റിയ ദിവസങ്ങളിലായിരുന്നു കുഴൽനാടൻ തെളിവുകളുണ്ടെന്ന വാദവുമായി രംഗത്തെത്തിയത്. അവസാനം കേസ് പരിഗണിച്ചപ്പോൾ തെളിവുകളൊന്നുമില്ലാതെ എന്തിനാണ് ഹർജി നൽകിയത് എന്നായിരുന്നു കോടതിയുടെ ചോദ്യം. കേസിൽ വീണ്ടും വാദം കേൾക്കണമെന്ന ആവശ്യവും കോടതി തള്ളിയിരുന്നു. വിജിലൻസ് കോടതിയിൽ തിരിച്ചടി നേരിട്ടതിന് പിന്നാലെ നടത്തിയ വാർത്താസമ്മേളനത്തിൽ പുതിയ വാദങ്ങളുമായി മാത്യു കുഴൽനാടൻ രംഗത്തെത്തുകയും ചെയ്തതിന് പിന്നാലെയാണ് ഹർജി കോടതി തള്ളിയതെന്നും എ കെ ബാലൻ പറഞ്ഞു.
ഈ രാഷ്ട്രീയത്തിലെ ഒരു വിവിധ ചേരിയിലാണെങ്കിൽ പോലും ഒരു എത്തിക്സ് അതിന് ആവശ്യമാണ്. പക്ഷെ ഒരു എത്തിക്സ് ഇല്ലാത്ത ഒരു പൊതുപ്രവർത്തകനാണ് മാത്യു കുഴൽനാടൻ എന്നുള്ളത് ഇപ്പോൾ ഈ കോടതി വിധി പ്രകാരം പൊതുസമൂഹം മനസ്സിലാക്കുകയാണ്. അദ്ദേഹം തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ അദ്ദേഹം കൊടുത്തിട്ടുള്ള ഒരു പരാതിയാണിത്. ഈ പരാതിക്ക് അടിസ്ഥാനമായിട്ടുള്ള കാര്യം വേറൊരാളെ കൊണ്ട് മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയുടെ മുമ്പാകെ ഒരു ഗിരീഷ് എന്ന് പറയുന്ന ഒരാളെ, അത് ഇദ്ദേഹത്തിൻ്റെ പ്രോക്സിയാണ്, വെച്ചുകൊണ്ട് ആദ്യം കൊടുപ്പിച്ചത്. ഗിരീഷ് ഇപ്പം മരണപ്പെട്ടുപോയി. ആ ഗിരീഷ് ജീവിച്ചിരിക്കുന്ന സമയത്ത് മൂവാറ്റുപുഴ വിജിലൻസ് കോടതി ഇതേ കോസ് ഓഫ് ആക്ഷൻ, ഇതേ പെറ്റീഷൻ്റെ അകത്ത് പറഞ്ഞ കാര്യം തന്നെ അവിടെയും പറഞ്ഞു. വിജിലൻസ് കോടതി തള്ളി, മൂവാറ്റുപുഴ വിജിലൻസ് കോടതി തള്ളി. അതിനെതിരായി മരണപ്പെട്ടു പോയ ആൾക്കാർക്ക് പകരം വേറൊരാളെ കൊണ്ടുവന്ന് ഹൈക്കോടതിയിൽ ഇതിനെതിരായി അപ്പീൽ കൊടുപ്പിച്ചു. ആ അപ്പീൽ ഹൈക്കോടതി കിടക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഒരു നോട്ടീസ് പോലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കോ വീണക്കോ എതിരായി ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് പോയിട്ടേ ഇല്ല. ഈ കേസ് എന്റർടൈൻ ചെയ്യേണ്ട കേസാണോ എന്നതിനെ സംബന്ധിച്ച് പോലും ഹൈക്കോടതി തീരുമാനിച്ചിട്ടില്ല. അതിനിടയിലാണ് തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ ഇതേ കാര്യം വെച്ചുകൊണ്ട്.
പാലക്കാട് സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ച് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. U T V news, Palakkad.